അർജന്റീനിയൻ സൂപ്പർ താരം ലയണൽ മെസ്സി കേരളത്തിലേക്കില്ല എന്നുള്ള വാർത്ത അങ്ങേയറ്റം നിരാശാജനകമാണ്. ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകേണ്ടത് കായിക വകുപ്പും അതിന്റെ മന്ത്രിയുമാണ്. കാരണം ഒരു വലിയ ക്യാമ്പയിനായി, ഒരു വലിയ പി ആർ വർക്കിന്റെ ഭാഗമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് മെസ്സി കേരളത്തിലേക്ക് വരും എന്നുള്ള കാര്യം നമ്മൾ കേട്ടത്. പ്രത്യേകിച്ച് ഇതിന്റെ ടൈമിംഗ് പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ ഈ കാര്യം പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ ഒരു പ്രത്യേകമായിട്ടുള്ള പ്രതീതിയൊക്കെ ജനിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. തെരഞ്ഞെടുപ്പ് കാലത്താണല്ലോ മുമ്പ് കെ-റെയിൽ വരുമെന്ന് മുഖ്യമന്ത്രി തൃക്കാക്കരയിൽ വെച്ച് പ്രഖ്യാപിച്ചത്. അപ്പൊ ആ നിലയിൽ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രചരണ സ്റ്റണ്ട് മാത്രമായിരുന്നു ഇത് എന്നുള്ളതാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഉയരുന്ന ആശങ്ക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സ്പോൺസർമാരുടെ പ്രശ്നമാണ്, അവർ ചതിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് കൈയൊഴിയുക എന്ന് പറയുന്ന ഇപ്പോൾ കായിക വകുപ്പ് മന്ത്രിയിൽ നിന്നുണ്ടാകുന്ന പ്രതികരണം അത് അങ്ങേയറ്റം ഉത്തരവാദിത്തരഹിതമാണ്, നിരാശാജനകമാണ്. കേരളത്തെ പറഞ്ഞു പറ്റിച്ചതിന് വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹിമാനും എൽ ഡി എഫ് സർക്കാരും ജനങ്ങളോട് മാപ്പ് പറയേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ നൂറ് നൂറ്റമ്പത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഇവന്റ് എന്ന നിലയിൽ സംഘടിപ്പിക്കുമ്പോൾ അതാണോ കേരളത്തിലെ സ്പോർട്സ് രംഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റിയായി മാറേണ്ടത് എന്നുള്ള ഒരു മറു ചോദ്യം കൂടി മറുഭാഗത്ത് ഉയരുന്നുണ്ട്. കാരണം നൂറ്റമ്പത് കോടി എന്നൊക്കെ പറയുന്നത് ഒരു പത്തോ പതിനഞ്ചോ നല്ല അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയങ്ങൾ, ഫുട്ബോൾ ടർഫും സിന്തറ്റിക് ട്രാക്കും ഒക്കെ വെച്ചുകൊണ്ട് നിർമ്മിക്കാൻ പറ്റുന്ന തരത്തിലുള്ള തുകയാണ്. അപ്പോൾ എന്റെ അഭിപ്രായം, അടുത്ത കുറച്ച് വർഷത്തേക്കെങ്കിലും കേരളം ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിനാണ്. അത് കഴിഞ്ഞതിന് ശേഷം അത് ഉപയോഗിക്കാൻ ആളുകൾക്ക് താല്പര്യം ജനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ഇവന്റുകൾ സംഘടിപ്പിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഒരു ആവേശം ജനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ല കാര്യമാണ്. ആ നിലയ്ക്ക് മെസ്സി അടക്കമുള്ള ഇന്റർനാഷണൽ സൂപ്പർ താരങ്ങൾ കേരളത്തിലേക്ക് വരിക എന്ന് പറയുന്നത് നമുക്കൊക്കെ സന്തോഷവും അഭിമാനമുള്ള കാര്യമാണ്. പക്ഷെ കേരളത്തിന്റെ സ്പോർട്സ് വികസനത്തിന്റെ പ്രയോറിറ്റിയായി തൽക്കാലത്തേക്കെങ്കിലും മാറേണ്ടത് നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുക എന്നുള്ളതാണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇതേ സംബന്ധിച്ച് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ് സംജാതമായിട്ടുള്ളത്, എങ്ങനെയാണ് മെസ്സി കേരളത്തിലേക്ക് വരും എന്നുള്ള ഒരു പ്രതീതി അത് സമ്പൂർണ്ണമായി തകർന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടായത്, കേരളത്തിലെ സ്പോർട്സ് പ്രേമികളെ, യുവാക്കളെ നിരാശയിലേക്ക് തള്ളിവിട്ട സാഹചര്യത്തിന്റെ ഉത്തരവാദി ആര് എന്നുള്ളത് ഗവൺമെന്റ് തന്നെ വിശദീകരിക്കേണ്ട കാര്യം.